അഡ്വക്കേറ്റ് ആസഫ് അലി, ഒരു ക്ലാരിറ്റി ഇതിൽ വന്നു എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. നോക്കൂ, ഈ താങ്കൾ പറഞ്ഞു ഭരണഘടനയുടെ അന്തസ്സത്തയിൽ മതനിരപേക്ഷത, മതേതരത്വമൊക്കെ അലിഞ്ഞ് ചേർന്നിട്ടുണ്ട്, അത് ശരി തന്നെ. പക്ഷേ എന്തിനെങ്ങനെ ഒരു ബോർഡ് വെച്ചു എന്നുള്ളതാണ്. It was not an omission. നേരത്തെ ശങ്കു അത് കൃത്യമായിട്ട് പറയുകയും ചെയ്തു. അത് ഈ ഭരണഘടനാ നിർമ്മാണ സമിതി അത് വോട്ടിനിട്ട് തള്ളിയതാണ്. മാത്രമല്ല ജവഹർലാൽ നെഹ്റു പോലും അതിനോടൊപ്പം ഉണ്ടായിരുന്നില്ല എന്നുള്ളതാണ്. അപ്പോൾ നോക്കൂ, അതിന് പിന്നിൽ ഒരു അജണ്ടയില്ലേ? മാത്രമല്ല പ്രതിപക്ഷം ജയിലിലായിരിക്കുന്ന സമയത്താണ് ഇങ്ങനെ സെക്കുലറും സോഷ്യലിസ്റ്റ് ഈ രണ്ട് പദങ്ങൾ എഴുതി ചേർത്തത്. അപ്പോൾ അതിൽ വ്യക്തമായ ഒരു അജണ്ടയില്ലേ?
42-ാം ഭരണഘടനാ ഭേദഗതിയിൽ ആക്ഷേപാർഹമായ ഒട്ടുമുക്കാൽ വിഷയങ്ങളും 44-ാം ഭരണഘടനാ ഭേദഗതിയിൽ കൂടി മാറ്റിയതാണ്. ഇനിയൊരു അടിയന്തരാവസ്ഥ നമ്മുടെ രാജ്യത്തുണ്ടാവരുത് എന്നതുകൊണ്ടാണല്ലോ അന്നത്തെ ജനതാ പാർട്ടി ആഭ്യന്തര കലാഹം എന്നതിന് പകരം ഒരു എന്താണ് റെബല്യൻ, ആംഡ് റെബല്യൻ എന്ന വാക്ക് 44-ാം ഭരണഘടനാ ഭേദഗതി അനുസരിച്ച് 352-ൽ എഴുതി ചേർത്തത്. അപ്പം എൻ്റെ ചോദ്യം, എൻ്റെ ബഹുമാന്യനായ സുഹൃത്ത് ചോദ്യവും ഉത്തരവും അവർ തന്നെ പറഞ്ഞു. ഒരു ഭരണാധികാരി അമ്പലത്തിൽ പോകുന്നതിനോ പള്ളിയിൽ പോകുന്നതിനോ ഇവിടെ ആരും എതിർത്തിട്ടില്ല, എതിർക്കുകയുമില്ല. മതം എന്ന് പറയുന്നത് ഭരണാധികാരിയുടെയും ഒരു ഇൻഡിവിജ്വൽ പേഴ്സണൽ മാറ്ററാണ്. അതും ഭരണഘടനയും തമ്മിൽ ഒരു പ്രശ്നവുമില്ല. ആരും ഇന്നിവരെ ചോദിച്ചിട്ടില്ല, ചോദിക്കുകയുമില്ല. അദ്ദേഹം തന്നെ പറയുന്നു ഭരണാധികാരികൾ പോകുന്നതിനെ എതിർക്കുന്നു, ആരും എതിർത്തിട്ടില്ല.
ക്ഷേത്രത്തിന്റെ ശിലാന്യാസം നടത്തിയത്, മോഡി കേദാർനാഥിലെ ഗുഹയിൽ പോയി ധ്യാനിച്ചത്, മോഡി
ഇവിടെ ക്വസ്റ്റ്യൻ
അതെ അതെ അതെ.
ഞാൻ പറയാം, നമ്മൾ ജനറലൈസ് ചെയ്യല്ല.
കന്യാകുമാരിയിൽ ധ്യാനത്തിന് പോയത്, ഇതൊന്നും പരിഹരിക്കപ്പെട്ടില്ലേ?
അല്ല, ഞാനൊന്ന് പറഞ്ഞോട്ടെ, please permit me. Individual, ഒറ്റപ്പെട്ട ഇൻഡിവിജ്വൽ കേസല്ലേ നമ്മൾ ചർച്ച ചെയ്യുന്നത്. അപ്പൊ ഭരണഘടന നിർമ്മാണ സമിതിയിൽ ചർച്ച ചെയ്ത നിരവധി വിഷയങ്ങൾ ഭരണഘടനയിൽ എഴുതി ചേർക്കാത്തത് നമ്മൾ പിന്നീട് എഴുതി ചേർത്തതാണല്ലോ. 106 തവണ ഇന്ത്യൻ ഭരണഘടന ഭേദഗതി ചെയ്തത്. അതിൻ്റെ അർത്ഥം ഭരണഘടന നിർമ്മാണ സമിതിയിലെ മഹാരഥന്മാർ അറിവില്ലാത്തവരാണെന്നാണോ അർത്ഥം? അമേരിക്കൻ ഭരണഘടനയിൽ ആകെയുള്ളത് 8 അനുച്ഛേദങ്ങളാണ്. ലോകത്തിലെ ഏറ്റവും പഴക്കം ചെന്ന ഭരണഘടനയാണ് അമേരിക്കൻ ഭരണഘടന. അതിൽ 200 കൊല്ലത്തെ പഴക്കമുള്ള അമേരിക്കൻ ഭരണഘടനയിൽ ആകെ ഉണ്ടാക്കിയത് 27 ഭേദഗതിയാണ്. ഇന്ത്യൻ ഭരണഘടന അതല്ല. ഇന്ത്യൻ ഭരണഘടന നമ്മളുടെ ഈ 75-ാം വാർഷികം ആഘോഷിക്കുന്നതിൻ്റെ ഇടയിൽ നമ്മൾ 106 തവണ ഭേദഗതി ചെയ്തു. ഓരോ ഭേദഗതി നടക്കുമ്പോഴും അത് ശക്തിപ്പെടുകയാണ്.
ഈ പ്രിയാമ്പിളിലുള്ള സോഷ്യലിസ്റ്റ് സെക്യുലർ എന്ന ആശയം അത് വേണ്ടാണ്ട് എഴുതി ചേർത്തതാണെങ്കിൽ എന്തേ 44-ാം ഭരണഘടനാ ഭേദഗതിയിൽ അത് അന്നത്തെ ജനതാ പാർട്ടി നീക്കിയില്ല? ഭരണഘടന പുനരവലോകന സമിതി ഉണ്ടാക്കിയ ആളാണ് ബഹുമാനപ്പെട്ട മുൻ പ്രധാനമന്ത്രി വാജ്പേയി. പ്രധാനമന്ത്രിയായിരുന്ന കാലത്ത് മുൻ സുപ്രീം കോടതി ജഡ്ജി ചെയർമാനായ ഒരു ഭരണഘടന പുനരവലോകന സമിതി ഉണ്ടാക്കി. 76 കഴിഞ്ഞ് എത്രയോ തവണ കോൺഗ്രസ് ഇതര ഗവൺമെന്റുകൾ കേന്ദ്രത്തിൽ അധികാരത്തിൽ വന്നില്ലേ? എന്തേ അവരിത് എടുത്തു മാറ്റിയില്ല? ഇന്ത്യൻ സെക്യുലറിസവും വെസ്റ്റേൺ സെക്യുലറിസവും തമ്മിൽ വ്യത്യാസമുണ്ട്. I do agree. കാരണം വെസ്റ്റേൺ സെക്യുലറിസം എന്ന് പറഞ്ഞാൽ complete separation of religion from state ആണ്. എന്നാൽ ഇന്ത്യൻ സെക്യുലറിസം അതല്ല. എല്ലാ മതങ്ങൾക്കും പരിപൂർണമായ സ്വാതന്ത്ര്യം അനുവദിച്ചു കൊടുത്തിരിക്കുന്ന ഒരു രാജ്യമാണ് ഇന്ത്യ. അതാണ് ഇന്ത്യൻ സെക്യുലറിസത്തിന്റെ സവിശേഷത. നമ്മൾ പരിശോധിച്ച് നോക്കൂ പഞ്ചാബിലെ സ്ഥിതി. പഞ്ചാബ് നമ്മുടെ ഭരണഘടനയിൽ തന്നെ പറയുന്നു, ഹിന്ദു എന്ന് പറഞ്ഞാലും സിഖുകാരൻ എന്ന് പറഞ്ഞാലും ഒന്നാണ്. ലോകത്ത് ഇതുപോലെ ഉള്ള ഒരു ഇരു മതങ്ങൾ ഒന്നായി വർത്തിക്കുന്ന ഒരു ലോക രാജ്യങ്ങൾ കാണാൻ പറ്റുമോ? പഞ്ചാബിലെ ഒരു വീട്ടിൽ അച്ഛൻ സിഖുകാരനാണെങ്കിൽ അമ്മ ഹിന്ദുവായിരിക്കും. മൂത്ത മകൻ ഹിന്ദു ആണെങ്കിൽ ഇളയ മകൻ സിഖുകാരനായിരിക്കും. വീട്ടിന്റെ ഒരു വകത്ത് നിന്ന് സിഖുകാരനായ അച്ഛൻ ഗുരു ഗ്രന്ഥ സാഹിബ് പാരായണം നടത്തുമ്പോൾ മറ്റൊരു മുറിയിൽ നിന്ന് ഹിന്ദുവായ അമ്മ ഗീതാ പാരായണം നടത്തുന്നു. അവരുടെ വിവാഹം നടക്കുന്നത് ഹിന്ദു വിവാഹ നിയമം അനുസരിച്ചാണ്. മരണാനന്തര സ്വത്തുക്കൾ വീതം വെക്കുന്നത് ഹിന്ദു സക്സഷൻ ആക്ട് അനുസരിച്ചിട്ടാണ്. രണ്ട് മതങ്ങൾക്കും ഒരു നിയമമാണ്. വെസ്റ്റേൺ സെക്യുലറിസം ഇങ്ങനെയല്ല. ഇന്ത്യൻ സെക്യുലറിസം എന്ന് പറയുന്നത് it is reflected in each and every provisions of constitution. ആ ഭരണഘടനയിലെ ഓരോ വകുപ്പിന്റെയും അതിന്റെ പ്രതിഫലനമാണ് നമ്മളെ preamble. Equality before law, equal protection of law. നിയമത്തിന് മുമ്പിൽ എല്ലാവരും ഒരുപോലെയാണ്. സ്ഥിതി സമത്വമല്ലേ സെക്യുലറിസം കൊണ്ട് വിഭാവനം ചെയ്യുന്നത്? I am sorry, socialism കൊണ്ട് വിഭാവനം ചെയ്യുന്നത്. അപ്പൊ സ്ഥിതി സമത്വം ഭരണഘടനയിലെ ഫണ്ടമെന്റൽ റൈറ്റ് ആണ്. Equality before law, equal protection of law. ഈ സോഷ്യലിസം എന്ന് പ്രിയാമ്പിളിൽ എഴുതി വെച്ചിരിക്കുന്നത് ആർട്ടിക്കിൾ 14-ന്റെ അതേ പദം തന്നെയാണ്. എല്ലാവർക്കും സ്ഥിതി സമത്വമാണ് നമ്മൾ വിഭാവനം ചെയ്യുന്നത്. ഞാൻ ചോദിക്കട്ടെ, ആദ്യത്തെ ഭരണഘടന പ്രഖ്യാപിച്ച അന്ന് മുതൽ എന്തേ ഒന്നാം ഭരണഘടനാ ഭേദഗതി ധൃതിപ്പെട്ട് നടത്തേണ്ടി വന്നത്? അന്ന് എലക്റ്റഡ് പാർലമെന്റ് ഇല്ല. ആർട്ടിക്കിൾ 368 അനുസരിച്ച് ഭരണഘടനാ ഭേദഗതിക്ക് രാജ്യസഭയിലും ലോകസഭയിലും വേണം.
പ്രധാനപ്പെട്ട വകുപ്പുകൾ ഭേദഗതി ചെയ്യണമെങ്കിൽ അസംബ്ലി വേണം. അന്ന് അസംബ്ലി ഇല്ല, പ്രൊവിൻഷ്യൽ അസംബ്ലിയാണ്, നാട്ടുരാജാക്കന്മാരാണ്. പക്ഷേ ഒന്നാം ഭരണഘടനാ ഭേദഗതിയിൽ കൂടി ആർട്ടിക്കിൾ 15(4) നമ്മുടെ ഈ സംവരണം എന്ന ആശയം യാഥാർത്ഥ്യമാക്കിയത് പഴയ ഭരണഘടന നിർമ്മാണ സമിതിയിലെ മഹാരഥന്മാർ വിവരമില്ലാത്തതുകൊണ്ടാണോ? അല്ല, അന്നത്തെ കോണ്ടെക്സ്റ്റിൽ അവരത് ചേർത്തില്ല. പക്ഷേ പിന്നീട് സംവരണം ഉണ്ടായിരുന്നുവെങ്കിൽ ഇന്ത്യൻ കോണ്ടെക്സ്റ്റിൽ സംവരണം ഒരു അനിവാര്യമാണ്. അതല്ലേ മദ്രാസ് ഹൈക്കോടതിയുടെ ചമ്പകൻ രാജൻ കേസ്. ഇതൊരു കൂട്ടോട്ടമാണ്. ഇതിൽ വികലാംഗനുണ്ടാവും, നല്ല ആരോഗ്യവാനുണ്ടാവും, എല്ലാവരെയും ഒരുപോലെ കണക്കിലെടുക്കാൻ പറ്റില്ല. ഇന്ത്യൻ സൊസൈറ്റി എന്ന് പറഞ്ഞാൽ അതാണ്. അപ്പൊ ഭരണഘടനയിലെ വകുപ്പുകളിൽ ഉള്ള ആശയങ്ങളുടെ ഒരു സംഗ്രഹമാണ് ഈ പ്രിയാമ്പിൾ എഴുതി ചേർത്തിരിക്കുന്നത്. ഞാൻ ചോദിക്കട്ടെ, പ്രതിപക്ഷ നേതാക്കന്മാരെ, അടിയന്തരാവസ്ഥയെയും 42-ാം ഭരണഗതിയെയും ഭേദഗതിയും ഏറ്റവും എതിർക്കുന്നുണ്ടല്ലോ അന്നത്തെ പ്രതിപക്ഷം. പാർലമെന്റിന്റെ കാലാവധി, എന്റെ ബഹുമാന്യനായ അഭിഭാഷകൻ പറഞ്ഞതുപോലെ പാർലമെന്റിന്റെ കാലാവധി 5 കൊല്ലത്തിൽ നിന്ന് 6 കൊല്ലമാക്കി. ആര്? 42-ാം ഭരണഘടനാ ഭേദഗതി പ്രകാരം. എപ്പോൾ? പാർലമെന്റിലെ പ്രതിപക്ഷമില്ലാത്ത കാലത്ത്. 5 കൊല്ലം പൂർത്തിയാവുമ്പോൾ ഒരു മെമ്പർ സ്പീക്കർക്ക് കത്തെഴുതി, നിങ്ങളെ സൗജന്യത്തിന് പ്രതിപക്ഷത്തിന്റെ ശബ്ദമില്ലാതെ ഉണ്ടാക്കിയ നിയമത്തിൽ ഞാൻ തുടരാൻ ആഗ്രഹിക്കുന്നില്ല. ആ മെമ്പർ ആരാണെന്നറിയുമോ? മധുലിമയായിരുന്നു. അന്നത്തെ പ്രതിപക്ഷത്തുള്ള ഏതെങ്കിലും ഒരു മെമ്പർ BJPയുടെ അന്നത്തെ ജനസംഘത്തിന്റെ, ഭാരതീയ ക്രാന്തി ദളിന്റെ, സോഷ്യലിസ്റ്റ് പാർട്ടിയുടെ, മാർക്സിസ്റ്റ് പാർട്ടിയുടെ ഏതെങ്കിലും ഒരു മെമ്പർ 42-ാം ഭരണഘടനാ ഭേദഗതി നിയമവിരുദ്ധമാണെന്നും ഭരണഘടനാ വിരുദ്ധമാണെന്നും പറയുന്നവർ സൗജന്യമായി കിട്ടിയ കാലത്തെ ശമ്പളവും ആനുകൂല്യങ്ങളുമെല്ലാം 6-ാമത്തെ വർഷം വാങ്ങി കീശയിലിട്ടിട്ടാണ് അവർ പറയുന്നത് ഞങ്ങൾ ജനാധിപത്യ വിരുദ്ധമായ രീതിയിൽ ഉണ്ടാക്കിയ 42-ാം ഭരണഘടനാ ഭേദഗതിയെ ഞങ്ങൾ എതിർക്കുന്നു എന്ന്.
യെസ്
42-ാം ഭരണഘടനാ ഭേദഗതി എതിർക്കുന്നുണ്ടെങ്കിൽ എന്തേ അന്നത്തെ പ്രതിപക്ഷങ്ങൾ 6-ാമത്തെ വർഷം പാർലമെന്റ് മെമ്പർ സ്ഥാനം മധുലിമായയുടെ മാതൃക അനുസരിച്ച് രാജിവെച്ചില്ല? അപ്പൊ 42-ാം ഭരണഘടനാ ഭേദഗതിയിൽ എഴുതി ചേർത്ത നിരവധി വകുപ്പുകൾ 44-ാം ഭേദഗതിയിൽ കൂടി മാറ്റിയില്ല. തൊഴിലാളികൾക്ക് വ്യവസായത്തിൽ പ്രാതിനിധ്യം വേണം എന്ന് ഡയറക്റ്റീവ് പ്രിൻസിപ്പിൾസിൽ എഴുതി ചേർത്തത് 42-ാം ഭരണഘടനാ ഭേദഗതിയിലാണ്.
യെസ്.
സൗജന്യ നിയമസഹായം വേണ്ട രീതിയിൽ എന്തിനാണ് പറയുന്നു? കുട്ടികളുടെ പരിരക്ഷയ്ക്ക് വേണ്ടി നിയമമുണ്ടാവണം. പിന്നീടുണ്ടാക്കിയ ജുവനൈൽ ജസ്റ്റിസ് ആക്ട് 2000-ലെ നരേന്ദ്രമോദി പ്രധാനമന്ത്രിയായപ്പോൾ പൊളിച്ചെഴുതി കൂടുതൽ പല്ലും നഖവും കൊടുത്തു ജുവനൈൽ ജസ്റ്റിസ് ആക്ടിന് 2015-ൽ. അതിൻ്റെയും കാരണഹേതു 42-ാം ഭരണഘടനാ ഭേദഗതിയിൽ കുട്ടികളുടെയും ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന പോക്സോ നിയമത്തിന്റെ കാരണം 42-ാം ഭരണഘടനാ ഭേദഗതിയിൽ കുട്ടികളുടെ പരിരക്ഷയ്ക്ക് വേണ്ടി ഒരു വകുപ്പ് ഡയറക്റ്റീവ് പ്രിൻസിപ്പിൾസിൽ എഴുതി ചേർത്തതായിരുന്നു. അപ്പം 42-ാം ഭരണഘടനാ ഭേദഗതി മുഴുവൻ തെറ്റാണെന്ന് പറയുന്ന അന്നത്തെ പ്രതിപക്ഷം എന്തേ?
യെസ്,
ഞാൻ ആവർത്തിച്ച് ചോദിക്കുന്നു, ഭരണഘടനാ വിരുദ്ധമായ രീതിയിൽ പാസാക്കിയ 6-ാമത്തെ കൊല്ലം ശമ്പളവും ആനുകൂല്യങ്ങളും വേണ്ട എന്ന് വെക്കാൻ സോഷ്യലിസ്റ്റ് നേതാവ് മധുലിമായിയുടെ പാത അനുസരിക്കാൻ എന്തേ നമ്മുടെ രാജ്യത്തെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയോ AK Gopalan ഉണ്ടെന്ന്? കേരളത്തിൽ EMS നമ്പൂതിരിപ്പാടുണ്ട്. EMS 6-ാമത്തെ കൊല്ലം 5 വർഷം പൂർത്തിയായപ്പോൾ രാജിവെച്ചോ? ഇല്ല. അപ്പൊ സ്വന്തം കാര്യം നേടാൻ വേണ്ടി ഭരണഘടനാ വിരുദ്ധമാണെങ്കിലും ശരി എന്ന് 42-ാം ഭരണഘടനാ ഭേദഗതിയെ അംഗീകരിച്ചവരാണ് ഭാഗികമായി ഇന്ത്യയിൽ അന്നത്തെ പ്രതിപക്ഷം. പിന്നെ പ്രതിപക്ഷമില്ലാതെ നിയമമുണ്ടാക്കുക.
ഓക്കെ.
ഇന്ത്യയിൽ ഇപ്പോൾ നരേന്ദ്രമോദിയും അമിത്ഷായും കൂടി ഉണ്ടാക്കിയ ഭാരതീയ ന്യായ സംഹിത, ഭാരതീയ BNSS അതെല്ലാം ഉണ്ടാക്കിയത് എങ്ങനെയാണ്? പ്രതിപക്ഷങ്ങളെ മുഴുവനും പുറത്തു നിർത്തി സസ്പെൻഡ് ചെയ്തു. അതുകൊണ്ടാണ് കോൺഗ്രസ് പറഞ്ഞത് അപ്രഖ്യാപിതമായ അടിയന്തരാവസ്ഥയാണ് ഇന്ന് നമ്മുടെ രാജ്യത്തുള്ളത്.
അല്ല അഡ്വക്കേറ്റ് ആസഫ് അലി, അന്ന് പ്രതിപക്ഷം ജയിലിലായിരുന്നല്ലോ. അന്ന് പ്രതിപക്ഷം ജയിലിലായിരുന്നല്ലോ അടിയന്തരാവസ്ഥ കാലത്ത്.
അടിയന്തരാവസ്ഥ കാലത്താണ് വർഗീയ കലാപങ്ങളില്ലാത്ത ഇന്ത്യയുടെ ചരിത്രത്തിലെ 21 മാസം അടിയന്തരാവസ്ഥ കാലമായിരുന്നു.
അദ്ദേഹം അടിയന്തരാവസ്ഥയുടെ ഒരു ആരാധകനാണ്.
നിഷേധിക്കാൻ പറ്റുമോ? ഗുജറാത്ത് വംശഹത്യ നടന്നത് അടിയന്തരാവസ്ഥ കാലത്തായിരുന്നില്ല.
ആഹാ.